പറയുകയാണ് ഇങ്ങനെ ഒരു സിനിമ ഇവിടെ ചെയ്യുന്നതിൽ. ഞാൻ ക്രൈസ്റ്റ് കോളേജിലാണ് പഠിക്കുന്നത്, തേർഡ് ഇയർ ഡിഗ്രി വിദ്യാർത്ഥിയാണ്. അത്രയേ ഉള്ളൂ എന്നെ പറ്റി പറയാൻ.
അയ്യോ.
Okay, thank you.
okay മോനെ, ഒ- ഒരു ഒരു സിദ്ദിഖേട്ടാ.
ഇവരെ ഇവരെ കുറിച്ച് ചെറിയൊരു ഓർമ്മ പറയാം. ഇന്നസെന്റേട്ടൻ എപ്പോഴും കൊച്ചുമക്കളുടെ കാര്യം ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഒരു ഇന്നസെന്റേട്ടൻ പറയാണ്, ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ ഈ വീട് മുഴുവൻ ഈ ക്രയോൺസ് വെച്ചിട്ട് ഇങ്ങനെ കുത്തി വരച്ച് അതിന്റെ മതിലുകളെല്ലാം ഇങ്ങനെ വൃത്തികേടാക്കിയിട്ടേക്കാണ് ഫുള്ളായിട്ട്. അപ്പോൾ ഇന്നസെന്റേട്ടൻ അതൊക്കെ എൻജോയ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇന്നസെന്റേട്ടൻ പറഞ്ഞു, കുഴപ്പമില്ല, നമുക്ക് പെയിന്റ് ചെയ്യിക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് പെയിന്റേഴ്സ് വന്നിട്ട് പെയിന്റൊക്കെ ചെയ്തു. അപ്പോൾ അന്ന് പെയിന്റിംഗ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇന്നസെന്റേട്ടൻ നോക്കുമ്പോൾ ഇവനും മോളും അന്ന അല്ലേ, അന്ന രണ്ടുപേരും കൂടെ നിൽക്കുക. അപ്പൊ അന്ന ഇവനോട് പറയുന്നു, ഉണങ്ങിയിട്ടില്ല, നാളെ വരയ്ക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ എപ്പോ കണ്ടാലും എനിക്ക് ഓർമ്മ വരുന്നത് അതാണ്, ഉണങ്ങിയിട്ടില്ല, നാളെ വരയ്ക്കാം എന്ന് പറഞ്ഞ് ആ ഒരു ഓർമ്മ. ഇന്നസെന്റേട്ടൻ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. ഇപ്പൊ ഈ വേദിയിൽ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇന്നസെന്റേട്ടനെ പറ്റി പറയുമ്പോഴൊക്കെ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഞങ്ങൾ തമ്മിൽ അത്രയും അധികം ബന്ധമുള്ള ആളുകളാണ്. അപ്പോൾ അദ്ദേഹം എവിടെ ഇരുന്നെങ്കിലും ഇത് കാണുന്നുണ്ടാവും. ഇനി അദ്ദേഹത്തിന്റെ ഒരു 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 ഗ്യാപ്പ് നിലനിർത്താൻ അവനാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Thank you, Siddique. We, we definitely miss him. It's, it's a moment. Salmanul Farid.